നമസ്കാരം. പരീക്ഷ പടിവാതിൽക്കൽ എത്തിയപ്പോൾ ഇപ്പോൾ എല്ലാവരും തന്നെ ഒരു പ്രധാനമായിട്ടും നോക്കുന്ന മേഖല ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്, ഹോട്ട് ടോപ്പിക്സ്. അപ്പോൾ എന്താണ് ഈ ഹോട്ട് ടോപ്പിക്സ്? എല്ലാം ഹോട്ടാണോ? എല്ലാം ഹോട്ട് തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്സ്, അതിനെയാണ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ അവസാന സമയങ്ങളിലേക്ക് പരീക്ഷ എത്തിക്കഴിയുമ്പോൾ മാർക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന ചിന്തയോട് കൂടിയിട്ട് പഠിക്കുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് ഫലപ്രദമായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ തിരഞ്ഞെടുത്ത് പഠിക്കുന്ന സമ്പ്രദായത്തിനെയാണ് നമ്മളെന്ത് വിളിക്കുന്നത്, ഈ ഹോട്ട് ടോപ്പിക്സ് എന്ന് പേരിട്ടുകൊണ്ട് ഇപ്പോൾ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ നോക്കിയാൽ ഏതാണ് ഹോട്ട് ടോപ്പിക്സ് എന്ന് നമുക്ക് അറിയാൻ പറ്റും അല്ലെ? കുറേയേറെ മേഖലകളുണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. പക്ഷേ തിരഞ്ഞെടുക്കുന്ന മേഖലയുടെ വലിപ്പം അല്ലെ, ആളിൻ്റെ വലിപ്പം അറിഞ്ഞു വേണം നമുക്ക് കാര്യങ്ങൾ നീക്കാനെന്നതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. ഹോട്ട് ടോപ്പിക്സ് ഏതെല്ലാം? നമുക്ക് ആദ്യം തന്നെ മൂന്നെണ്ണത്തിന് ഒഴിവാക്കാം. ഏതാണ്? 10 മാർക്ക് വീതമുള്ള അല്ലെ, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. കാര്യം എന്താ? ഇത് കാലാകാലങ്ങളായിട്ട് ട്രഡീഷണലായിട്ട് PSC പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഈ മേഖല എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ഏത് പരീക്ഷയ്ക്ക് പോയാലും ഇതുണ്ടാവും. അവിടെ നമ്മളെല്ലാ പരീക്ഷയ്ക്കും ഇത് പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേകിച്ച് അമിതമായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. കാര്യം എന്താ? ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച് പഠിക്കുന്ന ഒരാളാകുമ്പോൾ ഈ ഏരിയ നമുക്കറിയാം അല്ലേ? അത് നമ്മൾ പഠിച്ചു പോകുന്ന ആൾക്കാർ തന്നെയാണ്. പിന്നെയോ PSC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരാളെന്ന് പറയാൻ നേരത്ത് നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് മാറിക്കിടന്നുറങ്ങുന്നു, കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടി വീണ്ടും ഉണരുന്നു, കൺഫർമേഷൻ കൊടുക്കുന്നു അല്ലേ? പിന്നെ വീണ്ടും കിടന്നുറങ്ങുന്നു, ഹാൾ ടിക്കറ്റ് വരുമ്പോൾ അപ്പോഴാണ് ബോധം വന്ന് പഠിക്കാൻ പോകുന്നത്. അങ്ങനെയുള്ള ആൾക്കാരല്ല ഉദ്ദേശിക്കുന്നത്. ഒരു ജോലി വേണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് എൻ്റെ പേര് റാങ്ക് പട്ടികയിൽ വരണമെന്ന ഉദ്ദേശത്തോടു കൂടി പഠിക്കുന്ന അതിതീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ട്, അവരെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? കാര്യം എന്താണ്? അവർക്കറിയാം. ഇനി നമ്മൾ നോക്കിയാൽ എന്താണ്? അവർ നിത്യവും എന്ന് നോക്കുന്ന ആൾക്കാരാണ്, പത്രം വായിക്കുന്ന ആൾക്കാരാണ്. പത്രം വായിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ആ 20 മാർക്കിൻ്റെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ കടന്നു പോകുന്നതാണ് അല്ലേ? അപ്പോൾ 20 മാർക്കിൻ്റെ കാര്യത്തിൽ എന്താണ്? അവർക്കത് ഹോട്ട് ടോപ്പിക്കായിട്ട് അവർ പരിഗണിക്കേണ്ടതില്ല അല്ലേ? പിന്നെ എന്താണ് ഹോട്ട് ടോപ്പിക് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? പിന്നീട് ഒരു 50 മാർക്കുണ്ട്. ഈ 50 മാർക്കിൽ ആണ് ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞത് ഒളിഞ്ഞു കിടക്കുന്നത്. അതായത് കുറച്ച് സമയം അല്ലേ, കൂടുതൽ നേട്ടം, അവിടെയാണ് നമ്മൾ ഹോട്ട് ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് അധികം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതില്ലാത്ത മേഖലയുണ്ട്. ഏതാണ്? നമുക്കറിയാം അല്ലെ, 5 മാർക്കിൻ്റെ അല്ലെ, കല, സാഹിത്യം, സാംസ്കാരികം അല്ലെ, കായികം എന്ന് പറയുന്ന മേഖലയുണ്ട്. ആകെ 5 മാർക്കേ ഉള്ളൂ, പഠിക്കാനാണ് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇതിനെ നമ്മൾ ഹോട്ട് ടോപ്പിക് ആയിട്ട് ഉൾപ്പെടുത്തുന്നേയില്ല അല്ലേ? പിന്നെ വേറെ കിടപ്പുണ്ട്. ഏതാണ് വേറെ കിടപ്പുള്ള മേഖല? നമുക്കറിയാം ഏതാണ്? 5 മാർക്കിന് വേൾഡ്, ഇന്ത്യൻ, കേരള ഹിസ്റ്ററികൾ കിടപ്പുണ്ട്.
ഇതിൽ തന്നെ നമുക്ക് ഈ വേൾഡ് ഹിസ്റ്ററിയെ നമുക്ക് ഹോട്ട് ടോപ്പിക്കായിട്ട് വേണമെങ്കിൽ എടുക്കാം. കാര്യം എന്താണ്? 5 വിപ്ലവങ്ങളോ 6 വിപ്ലവങ്ങളോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്കൊരു മാർക്ക് കിട്ടും. അധിക സമയമൊന്നും പോകുന്നില്ല. പരമാവധി ഒരു 3 മണിക്കൂർ മെനക്കെട്ടാൽ വേൾഡ് ഹിസ്റ്ററി തീരും അല്ലേ? മാർക്ക് ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം കയ്യിൽ കിട്ടും. അതുകൊണ്ട് ഇതൊരു ഹോട്ട് ടോപ്പിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലേ? ഇനിയിപ്പം നമ്മൾ നോക്കിയാൽ ഈ ഇന്ത്യ ഹിസ്റ്ററി നമ്മൾ നോക്കിയാൽ അല്ലെ, ഇന്ത്യ ഹിസ്റ്ററി നോക്കിയാൽ ഒരുപാടുണ്ട്. അവിടെ ഹോട്ടെന്ന് കണ്ടെത്താൻ പറ്റില്ല, എല്ലാം ഹോട്ട് പിടിച്ചതാണ്. കേരള ഹിസ്റ്ററി നോക്കിയാലോ അവിടെയും കുറേയുണ്ട്, അതും ഇച്ചിരി പ്രയാസപ്പെട്ടതാണ്. എന്നിരുന്നാലും ഇവിടെ ഈ ട്രാവൻകൂർ ഡൈനാസ്റ്റി എന്നും പറഞ്ഞൊരു വിഭാഗമുണ്ടല്ലോ, തിരുവിതാംകൂർ രാജവംശം. അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ചിലപ്പോൾ ഒരു മാർക്ക് കിട്ടിയെങ്കിലായി എന്ന് പറയാം. ഇൻവെസ്റ്റ് ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം, സമയം ഇവിടെ അല്ലേ? കാരണം അതെല്ലാം കഥ പോലെ നേരിട്ട് പഠിക്കേണ്ടുന്ന സമയമാണ്, സമയം അതിനിപ്പോൾ നമുക്കില്ല അല്ലേ? ഇനി നമ്മൾ നോക്കിയാലുള്ളത് ഏതാണ്? World geography, Indian geography, Kerala geography എന്ന് പറഞ്ഞ മേഖലകൾ നമുക്കുണ്ട്. ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേട്ടം കിട്ടുന്നൊരു മേഖല ഏതാണ്? ഇന്ത്യൻ ജോഗ്രഫിയാണ്. ടോപ്പിക്കുകൾ വളരെ കുറച്ചേ ഉള്ളൂ അല്ലേ? ടോപ്പിക്ക് വളരെ കുറച്ചുള്ള ഇന്ത്യൻ ജോഗ്രഫി 2 മാർക്ക് ഷുവറായിട്ട് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ് ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന്. കേരള ജോഗ്രഫിയും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ hot topic Indian geography hot ടോപ്പിക്കായിട്ട് വരും. അതുപോലെ വേൾഡ് ഹിസ്റ്ററിയും ഹോട്ട് ടോപ്പിക്കായിട്ട് വരുന്ന ഒരു സംഭവമാണ്. ഇനി യഥാർത്ഥത്തിലെ ഹോട്ട് ടോപ്പിക്സ് ഏതെല്ലാം എന്ന് ചോദിച്ചാൽ അതാണ് 5 മാർക്ക് വീതം വരുന്ന കുറച്ച് ഏരിയ ഉണ്ട് അല്ലേ? ഏതാണ്? കേരള ഗവേണൻസ് ഉണ്ട്, ഇമ്പോർട്ടൻ്റ് ആക്ട് ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, ഇന്ത്യൻ പോളിറ്റി ഉണ്ട് അല്ലേ? ചെറിയ ടോപ്പിക്കുകളാണ്, കൂടുതൽ മാർക്കാണ്. യഥാർത്ഥത്തിൽ ഇതാണ് ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്ന ഏരിയ. അതായത് 20 മാർക്ക് കിട്ടും. ഇൻവെസ്റ്റ് ചെയ്യേണ്ടുന്ന സമയം എന്ന് വെച്ചാൽ വളരെ കുറച്ച് സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അതായത് വേൾഡ് ഹിസ്റ്ററി പഠിക്കാനെടുക്കുന്ന സമയം, ഒരു മാർക്കിന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന സമയം എത്ര മണിക്കൂറാണ്? ഒരു 3, 4, 5 മണിക്കൂറായിരിക്കും. ആ സമയമുണ്ടെങ്കിൽ നമുക്കിത് ഇമ്പോർട്ടൻ്റ് ആക്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് പഠിച്ചു തീരാൻ പറ്റും, 5 മാർക്കും ഉറപ്പിക്കാൻ പറ്റും. ഇതേ സമയം തന്നെ ഉണ്ടെങ്കിലോ കേരള ഗവേണൻസ് നമുക്ക് പഠിച്ചു മാറ്റാൻ പറ്റും, 5 മാർക്ക് നമ്മുടെ കൈവശമിരിക്കും അല്ലേ? ഇനി അതേപോലെയോ ഈ വേൾഡ് ഹിസ്റ്ററി പഠിക്കുന്ന അത്രയും സമയം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചുകൂടി, അതായത് ഇത് രണ്ടും പഠിക്കാനെടുക്കുന്ന സമയം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യൻ ജോഗ്രഫി പഠിക്കാനെടുക്കുന്ന സമയമുണ്ടെങ്കിൽ എക്കണോമിക്സ് കംപ്ലീറ്റ് പഠിച്ചു തീർക്കാൻ പറ്റും, 5 മാർക്കും കയ്യിലിരിക്കും. അതേപോലെ ഈ പറയുന്ന നമ്മുടെ ഈ ഇന്ത്യൻ പോളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെയും നമുക്ക് 5 മാർക്ക് ഉറപ്പാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് പഠിച്ചു വന്ന സാധനം തന്നെയാണ്, പുതിയ മാറ്റമൊന്നും അധികമായിട്ടില്ല. ഒന്ന് ആഴത്തിൽ നോക്കിയാൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഈ 20 മാർക്ക് അതിനെയാണ് നമ്മൾ എന്ത് വിശേഷിപ്പിക്കുന്നത്? ഹോട്ട് ടോപ്പിക്സ് എന്ന ശ്രേണിയിൽ പെടുത്തുന്നത്. അപ്പോൾ ഇനി സമയമില്ലാത്ത ആ ഒരു സാഹചര്യമായതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല, ഉറപ്പുള്ള മാർക്കാണ് വേണ്ടത്. ആ ഉറപ്പുള്ള മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ നിന്നാണ് നമ്മൾ കൈവശപ്പെടുത്തുന്നത്. ഇതാണ് ഹോട്ട് ടോപ്പിക് എന്ന് പറയുന്നത്. 20 മാർക്ക് ഷുവറായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഹോട്ട് ടോപ്പിക്കാണ്. അതായത് 20 മാർക്ക് സമയം കുറച്ച് ചെലവഴിച്ചാൽ മതി, കൂടുതൽ മാർക്ക് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ഹോട്ട് ടോപ്പിക്സിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് യൂട്യൂബിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതേപോലെ പ്രധാനപ്പെട്ട ഈ മേഖലയിൽ നിന്ന് ചോദിക്കുവാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ക്ലാസ്സുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് നിങ്ങളുടെ ആ ഒരു ഡിമാൻഡ് ഉന്നയിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോട്ട് ടോപ്പിക്സിലെ പ്രധാനപ്പെട്ട മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സാധ്യതയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്ത ദിവസം തൊട്ട് തന്നെ ആ ക്ലാസ്സുകൾ ആരംഭിക്കാം. Okay, thank you, all the best.